നമസ്കാരം, welcome to Yoga Stories by Sreepathy. Fat കളയാനും തടി കുറയ്ക്കാനും കൊളസ്ട്രോൾ കൺട്രോൾ ചെയ്യാനൊക്കെ ഒരു അടിപൊളി എക്സസൈസ് ഉണ്ട്, jumping jacks. കുറച്ച് കഷ്ടപ്പാടാണെന്ന് മാത്രം, ഡെയിലി ചെയ്താൽ മതി, നല്ല അടിപൊളി റിസൾട്ടായിരിക്കും.
വീഡിയോ ശ്രദ്ധിച്ച് അതേപോലെ തന്നെ കൃത്യമായിട്ട് ചെയ്യുക. ശരീരം മൊത്തം ഇളകുന്ന ഒരു വ്യായാമമായതുകൊണ്ട് ഫാറ്റ് കുറച്ച് തടിയെക്കുറച്ച് കൊളസ്ട്രോളിനെ കൺട്രോൾ ചെയ്യാൻ സഹായിക്കുന്നു. വെറും വയറ്റിൽ വേണം ഇത്തരം വ്യായാമങ്ങൾ ചെയ്യാൻ. അഥവാ ഭക്ഷണം കഴിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ ഒരു 3-4 മണിക്കൂറിന് ശേഷം മാത്രം ചെയ്യുക. പിന്നെ ചെയ്തു കഴിഞ്ഞാൽ നല്ലോണം വിശ്രമിക്കേണ്ടത് അത്യാവശ്യമാണ്. കാലുകളൊക്കെ പതുക്കെ അകത്തി വെച്ചിട്ട് കൈകൾ പതുക്കെ ഫ്രീ ആക്കി വെക്കുക. എന്നിട്ട് ശ്വാസത്തിലേക്കും ശരീരത്തിലേക്കും ശ്രദ്ധിച്ചുകൊണ്ട് റിലാക്സ് ചെയ്യുക.
നിങ്ങളുടെ കപ്പാസിറ്റിക്ക് അനുസരിച്ച് എത്ര വേണമെങ്കിലും ചെയ്യാം. ഇപ്പം ഞാനിവിടെ ചെയ്തത് 25 എണ്ണമാണ്. അങ്ങനെ 25 എണ്ണത്തിൻ്റെ 3-4 സെറ്റ് ചെയ്യാം. അല്ല 50 എണ്ണം ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ 50-ൻ്റെ പല സെറ്റുകൾ ചെയ്യാം. എന്തായാലും റിസൾട്ട് ഉറപ്പാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. യോഗ ഒരു ശീലമാക്കാം.